Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Perinthalmanna service സഹകരണ ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി സി ശശിധരൻ മുപ്പത്തിയാറ് വർഷത്തെ സേവനത്തിന് ശേഷം ബാങ്കിൽ നിന്നും വിരമിച്ചു. യാത്രയയപ്പ് യോഗം റിട്ടയർഡ് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ വി അബ്ദുൽ നാസർ ഉദ്ഘാടനം ചെയ്തു. മുപ്പത്തിയാറ് വർഷത്തെ സേവനത്തിനു ശേഷം പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വിരമിച്ച അസിസ്റ്റന്റ് സെക്രട്ടറി സി ശശിധരന് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് യോഗം റിട്ടയർഡ് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ വി അബ്ദുൽ നാസർ ഉദ്ഘാടനം ചെയ്തു.
ഈ മുപ്പത്താറ് കൊല്ലത്തെ സർവീസിന് ശേഷം ഒരു സ്ഥാപനത്തിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ വളരെ വികാര നിർഭരം തന്നെയാണ് ആ രംഗം, യാതൊരു സംശയവുമില്ല. ആ പുതിയ സ്റ്റാഫ് അംഗങ്ങൾക്ക് ഇപ്പോൾ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചു, പുതിയ സ്റ്റാഫ് അംഗങ്ങളൊക്കെ വലിയ നല്ല വലിയ വിദ്യാഭ്യാസവും അതിനേക്കാൾ ഉപരി ബാങ്കിനോട് താല്പര്യവും ജോലിയോട് താല്പര്യവും ഒക്കെ ഉള്ള ആള് ആ- ആളുകളാണ് എന്ന് സൂചിപ്പിച്ച് വളരെ സന്തോഷമുണ്ടത് കേൾക്കുന്നതിന്. അതുപോലെ തന്നെ ഏഹ്, നമ്മുടെ ബാങ്കിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നതും അതുപോലെ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു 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 തെരഞ്ഞെടുപ്പിന് ഏറ്റവും വോട്ട് കിട്ടിയ ഒരു എം പിയെ ആരും ആരും പ്രധാനമന്ത്രിയാക്കാറില്ല. ഏറ്റവും വോട്ട് കിട്ടിയ ഒരു എം എൽ എ ആരും മുഖ്യമന്ത്രിയാക്കാറില്ല. എന്നാൽ നമ്മുടെ ബാങ്കിൽ ഭരണസമിതി ഏഹ്, തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ഡയറക്ടറാണ് പ്രസിഡന്റ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
Bank vice president A R Chandran അധ്യക്ഷത വഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് പച്ചീരി ഫാറൂഖ് മുഖ്യപ്രഭാഷണവും മൊമന്റോയും നൽകി.
എന്നെ സംബന്ധിച്ച് ഈ ബാങ്കിന്റെ ഈ പ്രസിഡന്റ് സ്ഥാനം രണ്ടാം പ്രാവശ്യം നാസർ സാറ് കൂടെ ബാങ്കിന്റെ ഭരണസമിതി അംഗത്തിൽ ഉണ്ടാകാൻ കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം വന്ന ജെയിംസ് സാറ് കൂടെ എനിക്ക് പ്രസിഡന്റായി. ആ കാലഘട്ടത്തിൽ ബാങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള ഒരു സാഹചര്യം ആ കാലഘട്ടത്തിൽ ഉണ്ടായി എന്നുള്ളത് ആ കാലഘട്ടത്തിലെ ഭരണസമിതിയുടെ ഒരു അംഗം എന്ന നിലയിൽ എന്നും അഭിമാനിക്കാവുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു.
ബാങ്ക് ഡയറക്ടർമാരായ അബ്ദുൽ നാസർ സി, മൊയ്തു കിഴക്കേതിൽ, സമീർ വടക്കേതിൽ, ഹനീഫ പടിപ്പുര, അജിത് കുമാർ, സുരാദേവി, സുൽഫത്ത് ബീഗം, റെജീന അൻസാർ, K P C C secretary V Baburaj, marketing society chairman Irshad, Shaji Paulose, Latheef master, advocate Abubakar, advocate Firoz E K, retired സഹകരണ സംഘം joint registrar James M Varghese, retired assistant registrar Sudhakaran, assistant registrar Saleem Thamarath Hamsu, secretary in charge Nasar Karadan, Abdul Salam Kunnath തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.